അധികാരത്തിന്റെ ഗർവിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന സിപിഐഎം നയം വിലപ്പോവില്ലെന്നും മെഴുവേലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന കാടത്ത സമ്പ്രദായത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തിരിഞ്ഞില്ലെങ്കിൽ വരും നാളുകളിൽ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് എൻജിഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. വിനോദ്. കേരള എൻജിഒ അസോസിയേഷൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്നായിട്ടതറിയാവുന്ന കാര്യങ്ങളാ. ഇവിടെ കോൺഗ്രസും കേരളം ഭരിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ജീവനക്കാരെ വിശ്വാസത്തിലെടുത്തു കൊണ്ടുപോകുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഒരു എംഎൽഎമാരും അല്ലെങ്കിൽ മുൻ എംഎൽഎമാരും ഒരു വാർഡ്, നമ്മുടെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗവും ജീവനക്കാരെ ഫോണിൽ വിളിച്ചോ നേരിട്ടോ വന്ന് ഭീഷണിയുടെ സ്വരം മുഴക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ അവരാരും എൻജിഒ യൂണിയൻ എന്നോ ജോയിന്റ് കൗൺസിൽ എന്നോ എൻജിഒ അസോസിയേഷൻ എന്നോ നോക്കാറില്ല. എല്ലാ ജീവനക്കാരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഗവൺമെന്റ് ആയിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. കാലങ്ങളായി കേരളത്തിൽ വന്നിരുന്ന കോൺഗ്രസ് സർക്കാരുകളെല്ലാം അത് തന്നെയായിരുന്നു. ഇന്നെന്താ സ്ഥിതി? ഇന്ന് ഇവർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ആക്ഷേപിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ഗവൺമെന്റാ. ഞങ്ങൾ അഴിമതിക്കാരാണെന്നും ഞങ്ങൾ ആർത്തിപ്പണ്ടാരങ്ങളാണെന്നും ഇവിടുത്തെ മന്ത്രിമാരൊക്കെ പറയുന്നത്, ഞങ്ങളെ വിശേഷിപ്പിക്കുന്നത് ആർത്തിപ്പണ്ടാരങ്ങളെന്നാ. ആർത്തിപ്പണ്ടാരങ്ങളാണെന്നും ഞങ്ങളെ തലങ്ങും വിലങ്ങും ഈ ഗവൺമെന്റ് തുടക്കത്തിൽ മുതൽ സ്ഥലം മാറ്റി പീഡിപ്പിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ആ പീഡനത്തിൽ മനംനൊന്ത് കേരളത്തിലെ ഒരു വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്തു. ഏത് കാലഘട്ടത്തിലാണ് ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തെ മറക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പോൾ തോമസ് എന്ന് പറയുന്ന ഒരു വില്ലേജ് ഓഫീസർ ഈ ഗവൺമെന്റിന്റെ ചെയ്തികൾ, ആ ചെയ്തികൾക്കെതിരെ ആത്മഹത്യ ചെയ്ത വ്യക്തികളാണ്. ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. ആരുടെ മുന്നിലായി പ്രതിഷേധിക്കേണ്ടത്? ഇവിടെ മെഴുവേലി പഞ്ചായത്ത് പ്രത്യേക കണ്ണൂർ ജില്ലയിലൊന്നുമല്ല. മെഴുവേലി പഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്താ. അത് കണ്ണൂരിൽ ഗുണ്ടായിസം കാണിക്കുന്ന പോലെ ഇവിടുത്തെ മുൻ എംഎൽഎയും ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും വന്ന് ഇവിടുത്തെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയാൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അടുത്ത് വിലപ്പോകില്ല എന്ന ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആരെയും ഭയക്കുന്നവരല്ല. ഞങ്ങൾക്കാരെയും ഭയമില്ല. എല്ലാവരെയും ബഹുമാനിക്കുന്നവരാ ഞങ്ങൾ. നമ്മൾ എല്ലാവരെയും ബഹുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന ഷാജി, ആ ഷാജി സാറിന് ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ഇവിടുത്തെ സിപിഎമ്മിന്റെ മുൻ എംഎൽഎയും ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഇവിടുത്തെ സിപിഎമ്മിന്റെ പഞ്ചായത്ത് മെമ്പറും വിചാരിച്ചാൽ ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ട്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ സമരം നടത്താൻ അറിയാം. ഞങ്ങളൊക്കെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി ജോലിക്ക് കയറിയതാ, അല്ല രാഷ്ട്രീയ ഞങ്ങൾ ഈ ജോലിക്ക് കയറിയില്ലായിരുന്നു നിങ്ങളെ പോലെ തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനും ആരുടെ തോളെ കയറാനും ആരുടെ ഗുണ്ടായിസം കാണിക്കാനും മടിയില്ലാത്തവരുമായി ഞങ്ങളും മാറിയേനെ. അതൊക്കെ നിങ്ങൾ ധരിക്കണം എന്ന് ഞങ്ങൾക്ക് പറയുവാനുള്ളൂ.
എൻജിഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ശമുവേൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ബി പ്രശാന്ത് കുമാർ, ജില്ലാ ഭാരവാഹികളായ ദർശൻ D Kumar, Anilkumar, Anu K Anilkumar, Santhosh Nellikunnil, Lal S, Sunil V Krishnan, Arun Jayaprasad, Biju V Kannan, doctor Sindhu Rajesh, Congress നേതാക്കളായ രാധാചന്ദ്രൻ, സജി, രാജു ഇലവുംതിട്ട, നോജോ മെഴുവേലി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി എന്നിവർ സംസാരിച്ചു. 91 Malayalam news, Pathanamthitta.